പറഞ്ഞത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ? അദ്ദേഹം ഈ ടി വിയിലിരുന്ന് നേതാവായതാ. അദ്ദേഹം എന്നോടത് പറയണ്ട.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വലിയ നേതാവാണെന്നും അദ്ദേഹത്തിന്റെ കഴിവ് എന്നും ആകർഷിച്ചിരുന്നുവെന്നും ബി ജെ പി അംഗത്വം സ്വീകരിച്ച ശേഷം padmaja venugopal. ബി ജെ പിയിൽ ചേർന്നതിൽ വളരെ സന്തോഷം. ആദ്യമായാണ് പാർട്ടി മാറുന്നത്. ബി ജെ പി എന്ന പാർട്ടിയെക്കുറിച്ച് കൂടുതൽ പഠിക്കണം. കോൺഗ്രസുമായി വർഷങ്ങളായി താൻ അകൽച്ചയിലായിരുന്നുവെന്നും പത്മജ വിശദീകരിച്ചു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ പാർട്ടി വിടണമെന്ന് തീരുമാനിച്ചിരുന്നതായും അവർ പറഞ്ഞു. ഡൽഹിയിൽ ബി ജെ പി അംഗത്വം സ്വീകരിച്ചതിന് പിന്നാലെ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു പത്മജ. വളരെയധികം സന്തോഷവും കുറച്ച് ടെൻഷനുമുണ്ട്. കുറച്ചധികം വർഷങ്ങളായി കോൺഗ്രസ് നേതൃത്വവുമായി അകൽച്ചയിലാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ശേഷം. ഹൈക്കമാൻഡിൽ പരാതി നൽകിയെങ്കിലും യാതൊരു മറുപടിയും ലഭിച്ചില്ല. നേതൃത്വവുമായി ചർച്ച നടത്താൻ പലതവണ എത്തിയെങ്കിലും അതിന് അനുവാദം തന്നില്ല. എന്റെ അച്ഛനും ഇതേ അനുഭവമാണ് കോൺഗ്രസിൽ നിന്നുണ്ടായത്. സമാധാനപരമായി പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് അവരോട് ആവശ്യപ്പെട്ടത്. എല്ലാ പാർട്ടികൾക്കും ശക്തമായ നേതൃത്വം വേണം. കോൺഗ്രസിൽ അതില്ല. സോണിയാഗാന്ധിയോട് വളരെയധികം ബഹുമാനമുണ്ട്. എന്നാൽ അവരെ കാണാൻ ഒരിക്കൽ പോലും അനുവാദം തന്നിട്ടില്ല. മാധ്യമപ്രവർത്തകരോട് ഉൾപ്പെടെ ഇക്കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ തീരുമാനമെടുത്തത്. ഈ പാർട്ടിയെക്കുറിച്ച് പഠിക്കണം. മോദിജി കരുത്തനായ നേതാവാണ്. അതുകൊണ്ട് മാത്രമാണ് ഈ പാർട്ടിയിലേക്ക് വന്നത്, പത്മജ പറഞ്ഞു. വർഷങ്ങളായി കോൺഗ്രസിൽ നിന്നും അവഗണന നേരിടുന്നുണ്ട്. നിരവധി തവണ ഹൈക്കമാൻഡിന് പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ തോൽപ്പിച്ചതാരാണെന്ന് അറിയാം. രണ്ട് മൂന്ന് തവണ പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. പരാതികളെല്ലാം ചവറ്റുകുട്ടയിൽ പോയെന്നാണ് തനിക്ക് ലഭിച്ച വിവരം. ഹൈക്കമാൻഡിന് പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. താൻ നൽകിയ പരാതികളെല്ലാം ചവറ്റുകുട്ടയിലേക്ക് പോയി. തന്റെ പരാതിയിൽ പരാമർശിച്ചവരെല്ലാം വലിയ സ്ഥാനങ്ങളിലെത്തി. സമാധാനപരമായി പ്രവർത്തിക്കണം എന്നാണ് ആഗ്രഹം. മറ്റാവശ്യങ്ങളൊന്നുമില്ല. തന്നെ തോൽപ്പിച്ച ആൾക്കാരെ സ്വന്തം മണ്ഡലത്തിലെത്തിയതോടെ അവിടെ പ്രവർത്തിക്കാൻ സാധിക്കാതെയായി. തനിക്ക് തൃശൂർ പോകാൻ പറ്റാതെയായിരുന്നു. പാർട്ടിയിൽ നിന്നും രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുപോയാലോ എന്നുവരെ വിചാരിച്ചു. സംസ്ഥാനത്തെ കോൺഗ്രസ് പ്രവർത്തകരെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മാനസിക ബുദ്ധിമുട്ടുണ്ട്. അച്ഛൻ പാർട്ടി വിട്ടപ്പോൾ പോലും താൻ പാർട്ടി വിട്ടില്ല. പ്രവർത്തകരിൽ പലരും വിളിച്ച് താൻ ഒറ്റയ്ക്കല്ലെന്ന് പറഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ട്. സോണിയാഗാന്ധിയോട് വലിയ ബഹുമാനമാണ്, പക്ഷെ കാണാൻ പറ്റിയില്ല. കോൺഗ്രസ് പ്രവർത്തകരെ പറ്റി ആലോചിക്കുമ്പോൾ മാനസികമായ ബുദ്ധിമുട്ടുണ്ട്. കരുണാകരന്റെ പാരമ്പര്യം ഇനി പത്മജ ഉപയോഗിച്ചാൽ യൂത്ത് കോൺഗ്രസ് അവരെ തെരുവിൽ തടയുമെന്ന യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ പരാമർശത്തോട് പത്മജ രൂക്ഷമായി പ്രതികരിച്ചു. രാഹുൽ ടി വിയിലിരുന്ന് നേതാവായതാണ്. അദ്ദേഹം തന്നോട് കൂടുതൽ കാര്യങ്ങൾ പറയേണ്ടെന്നും അവർ പറഞ്ഞു. ബി ജെ പി ദേശീയ ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലാണ് മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് ലീഡറുമായിരുന്ന കെ കരുണാകരന്റെ മകൾ padmaja venugopal B J പിയിൽ ചേർന്നത്. കേരളത്തിന്റെ ചുമതലയുള്ള പ്രകാശ് ജാവഡേക്കർ ഉൾപ്പെടെയുള്ള നേതാക്കളുടെ സാന്നിധ്യത്തിലായിരുന്നു അംഗത്വ സ്വീകരണം. ജാവഡേക്കറിന്റെ വീട്ടിൽ ചർച്ച നടത്തിയ ശേഷമാണ് ഇരുവരും ബി ജെ പി ആസ്ഥാനത്തെത്തിയത്.